ഹലോ ഗായ്സ്, അപ്പം ഞാനിന്നൊരു പഠിത്ത വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് മുടിയൊക്കെ കെട്ടിയിരുന്ന് പഠിക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ചെവി വേദന ഉണ്ടായി. അങ്ങനെ ഞാൻ ചെവി വേദനയ്ക്ക് മരുന്നൊക്കെ ഒഴിച്ച് പഞ്ഞിയൊക്കെ വെച്ചിട്ട് പിന്നെയും പഠിക്കുകയാണ്. പിന്നെ പഠിച്ച് പഠിച്ചിരുന്നപ്പോൾ എനിക്ക് ബോറടിച്ച്. അപ്പം ഞാൻ കുറച്ച് നേരം പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് നോക്കി വായി നോക്കിയിരുന്നേ. പിന്നെ കുറച്ചൊക്കെ തിന്നു. അങ്ങനെ ഞാൻ പിന്നെയും പഠിക്കാമായിരുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഹോസ്റ്റലിൽ ആദ്യമായിട്ടൊരാളെ കാണുന്നത്. താണ്ടൊരു കിളിക്കുഞ്ഞ്. എന്നാ കിളിയാണെന്ന് എനിക്കറിയത്തില്ലേ, ഇവിടെ ഞാനിപ്പോൾ കണ്ടതാണേ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാൻ. അങ്ങനെ കുറച്ച് നേരം അതിന്റെ വായി നോക്കിയിരുന്നു. പിന്നെ ഞാൻ പഠിത്തം തുടർന്നേ. പഠിച്ചേ പറ്റത്തുള്ളൂ, എക്സാം ഇങ്ങ് വന്നു. അതുകൊണ്ട് ഞാനിരുന്ന് പഠിക്കുവാണേ. പഠിച്ച് പഠിച്ച് ഞാൻ ക്ഷീണിച്ച്. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്. ഇത്രയേ ഉള്ളൂ എന്റെ വ്ളോഗ്. ബൈ.